കേട്ടു കേട്ടു നീ കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ, നിന്നാടം പൂമേടയാമെടാ,
രാരിരാരോ നിൻ കണ്ണാണെനിക്കൊരു സാമ്രാജ്യം കൈവന്നെടാ കൈവന്നെടാ.
ഒരു സാമ്രാജ്യം കൈവന്നിടാ വന്നിടാ. പാട്ടുപാടി
ഉറക്കാം ഞാൻ താമര പൂവൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങ് കരളിന്റെ കാതലേ.
നേരെ രണ്ടാക്കിയിരുത്തിട്ട് അന്താക്ഷരി ആക്കിയാലോ?
രാരിരാരോ രാരിരോ രാരിരാരോ
രണ്ടാ രണ്ട് വിഭാഗക്കാരായിട്ട് അന്താക്ഷരി ആയാലോ?
കുറേശ്ശെ പാട്ടിന് ഓരോ അക്ഷരം.
നാല് വരി പാടുക, നാലാമത്തെ വരീന്റെ ആദ്യ അക്ഷരം പറഞ്ഞ് ഇപ്പുറത്തെ ആള് പാടുക.
ആ അക്ഷരസ്രാവോ? ഞാൻ പോകന്നെ. ആ
അതാ
ആ
പോണം.
ഞാനിപ്പം പോണ്ടേന്ന്.
അനക്ക്
അപ്പോ ഏതായാലും ഈ ഇന്നിങ്ങനെയായി.
ആ ഇനി അടുത്ത
പിന്നെ നമ്മളിപ്പാ കൊട്ടിയൂർ പോന്ന്
പോയി പറഞ്ഞു അല്ലേ?
എല്ലാരും റെഡിയാ? ആള് വേണോ?
പോകാൻ തയ്യാറ്.
എന്നാലേ ഒരു ബസ്സിൽ അല്ലേ, ബസ് ഏർപ്പാടാക്കണമെങ്കിൽ.
ആ കുട്ടികൾ
കൊട്ടിയൂർ തുടങ്ങി പത്താം തീയതിക്ക് ശേഷമാണ് സ്നേഹകളി തന്നെ ചൊവ്വാഴ്ചക്ക് ശേഷം.
നാളെ വരുന്നേരം. നാളെ വരുന്നേരം. ഉം, നാളെ വരുന്നേരം.
ഏത്
നാളെ ഒരു നേരാന്ന്. അന്റതാ മോളെ, ഇവളെ എന്റെ ഫോണാന്ന് തോന്നുന്നു.
പിന്നെ പത്തിന് ശേഷം. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു ഇവരോട്, നമുക്ക് ആടുന്ന് ഒന്നുകിലൊരു പാട്ടിന്റെ ഗ്രൂപ്പ് ഉണ്ടാക്കണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിരുവാതിരയുടെ ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്നെല്ലാം പറഞ്ഞു. അംഗൻവാടിയുടെ മേലേന്ന് പഠിക്കാൻ ഇവിടുന്ന് ആരെല്ലാം വരുക?
ബട്ടൺ ചുറ്റുന്ന ഒരു പരിപാടിക്കും ഞാനില്ല.
ഏ ജാതി ചെളിയാണെങ്കിൽ
ബട്ടൺ ചുറ്റുന്ന പരിപാടി ഒന്നിനുമില്ല. വേറെ നിങ്ങൾക്കും പിള്ളേരെല്ലാം കൂടി
ബട്ടൺ ചെത്തുന്നുണ്ടല്ലേ ചേച്ചി ഛർദിയും വരും. അപ്പൊ അങ്ങനെയല്ല, നിങ്ങൾ ആലോചിക്കുക, ഇങ്ങനെ രാത്രി മുഴുവൻ ആലോചിക്കുക, ഒരു രണ്ട് മൂന്ന് ദിവസം ആലോചിക്കുക, അന്നേരം മനസ്സ് പാകപ്പെടും.
ഉം.
എന്നിട്ട് അമ്മ പറയും, ഇല്ല അങ്ങനെ ഉണ്ടാവും.
ആ
ഇതാ ഇവളെല്ലാം കൂടി ഉണ്ട് പഠിപ്പിച്ചു തരാനെല്ലാം, നല്ല യുവതികൾ.
അതേപ്പാ, അതെ, അതന്നെയാണ് ഞാൻ പറഞ്ഞില്ല അന്നേരം.
അതെ, എന്നിട്ടൊരു.